ഹായ്, ഞാനെന്ന് പറയുന്നത് നമ്മുടെ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന top 5-ൽ വരാൻ സാധ്യതയുള്ള മത്സരാർത്ഥികൾ ആരൊക്കെയാണ്, പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടമുള്ള പിന്തുണയുള്ള മത്സരാർത്ഥികൾ ആരൊക്കെയാണ്? അഞ്ചാം സ്ഥാനത്ത് നമ്മുടെ സിജോയാണ്. സിജോയെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ അദ്ദേഹം ഗെയിമിലേക്ക് ഇറങ്ങി വന്നിട്ടില്ല. ആ റോക്കിയായിട്ടുള്ള പ്രശ്നത്തോടു കൂടി സിജോ കുറച്ച് ഒതുങ്ങി നിൽക്കുന്ന പോലെ. പക്ഷേ സിജോ നല്ലൊരു മത്സരാർത്ഥിയാണ്. പിന്നെ നമ്മുടെ നാലാം സ്ഥാനത്ത് അഭിഷേകാണ്. അഭിഷേക് സത്യം പറഞ്ഞാൽ നല്ലൊരു BB മെറ്റീരിയലാണ്. നന്നായി ഗെയിം കളിക്കാനും അറിയാം. പക്ഷേ ഒതുങ്ങി നിൽക്കുകയാണ്. നല്ലപോലെ ഗെയിം കളിച്ചാൽ നല്ല മുന്നോട്ട് പോകാൻ സാധ്യതയുള്ള മത്സരാർത്ഥി തന്നെയാണ്. പക്ഷേ അദ്ദേഹം പോകുന്ന വയ്യാവലിയും വള്ളിയൊന്നും പിടിക്കുകയല്ല, ജാസ്മിൻ പിടിക്കുന്ന പോലെ. അദ്ദേഹത്തിന് വരുന്ന ഇങ്ങോട്ട് വരുന്ന മാത്രമേ ഉള്ളൂ അദ്ദേഹം അറ്റൻഡ് ചെയ്യുള്ളൂ. അതാണ് അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ. പിന്നെ മൂന്നാം സ്ഥാനത്ത് വരുന്ന അർജുനാണ്. അർജുൻ അത്യാവശ്യം ഫാൻസ് ഉണ്ട്. ഒരു പക്ഷേ ശ്രീതുമായിട്ടുള്ള ആ കോംബോ ആയിരിക്കും ആളുകൾക്ക് കൂടുതൽ. പിന്നെ അർജുൻ അധികം ഒച്ച വെക്കുന്ന ക്യാരക്ടറൊന്നുമല്ല, ഇച്ചിരി ഒതുങ്ങി ഒക്കെ നിൽക്കുന്ന ക്യാരക്ടർ. അത് ചില ആളുകൾക്ക് അതായിരിക്കും കൂടുതൽ ഇഷ്ടം. പിന്നെ രണ്ടാം സ്ഥാനത്ത് ജാസ്മിനാണ്. ജാസ്മിൻ ബിഗ് ബോസിൽ കയറിയ സമയത്ത് തൊട്ടേ ഒരുപാട് കണ്ടന്റുകൾ ഉണ്ടാക്കുന്നൊരു മത്സരാർത്ഥിയാണ്. ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ പഴി ചാരപ്പെട്ട മത്സരാർത്ഥിയും കൂടി ആണ് നമ്മുടെ ജാസ്മിൻ. എങ്കിലും ജാസ്മിൻ നല്ലൊരു മത്സരാർത്ഥിയാണ്. top 5-ൽ വരാൻ സാധ്യതയുള്ള ഒരു മത്സരാർത്ഥി തന്നെയാണ്. ഒന്നാം സ്ഥാനത്ത് ജിൻഡോപ്പനാണ്. ജിന്റപ്പൻ വന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ ഗെയിമൊന്നും കുറച്ച് വിവാദങ്ങളൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അതൊന്നും ആർക്കും ഇഷ്ടമില്ല. പിന്നെ പിന്നെ അദ്ദേഹത്തിൻ്റെ ഗെയിം ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങി. അദ്ദേഹത്തിനെ അവിടെ മറ്റുള്ളവരെല്ലാം ഒറ്റപ്പെടുത്താൻ തുടങ്ങി. അപ്പം കൂടുതൽ ജനങ്ങളിലേക്ക് അദ്ദേഹം ഇറങ്ങിച്ചെന്നു. ഇപ്പം അദ്ദേഹത്തെ എങ്ങനെ കണ്ടന്റ് ചെയ്യാം, എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, ജനങ്ങളിലേക്ക് എങ്ങനെ എത്തിപ്പെടാം എന്നൊക്കെ അദ്ദേഹത്തിന് ഇപ്പം മനസ്സിലാക്കിയാണ് ഗെയിം കളിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങളൊന്ന് പറയാം. നിങ്ങളുടെ അഭിപ്രായത്തിൽ ആരാണ് top 5-ൽ വരാൻ സാധ്യതയുള്ളത്? ഇത് പ്രേക്ഷകരുടെ ഇഷ്ടം മാനിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഒരുപാട് നമ്മുടെ ചാനലിലൂടെ പോളിംഗ് നടത്തിയായിരുന്നു. അപ്പോൾ അതിൽ പ്രേക്ഷകർ പറഞ്ഞ ഇത്രയും പേരുടെയാണ് പേര് പറഞ്ഞത്. അതാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.